ഹലോ ചേട്ടാ, K MURALIDHARAN.
റെഡിയാണോ?
എന്താണ് ഉഷാറല്ലേ തവണ?
അതെ, ഉഷാറിനൊരു കുഴപ്പമില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഇലക്ഷൻ്റെ അന്ന് അല്ല, കഴിഞ്ഞ മാർച്ച് ഒമ്പതാം തീയതി ഇവിടെ വന്നിറങ്ങി അന്ന് മുതൽ ഇന്ന് വരെ ഇലക്ഷൻ്റെ റിസൾട്ടിൻ്റെ കാര്യത്തിൽ യാതൊരു സംശയവും യു ഡി എഫിനും ഇല്ല, സ്ഥാനാർത്ഥിക്കും ഇല്ല. അതുകൊണ്ട് നാളെ നല്ല ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് ജയിക്കും. അത് ആ കാര്യത്തിൽ യാതൊരു സംശയവും കോൺഗ്രസിനോ യു ഡി എഫിനോ ഇല്ല.
തൃശ്ശൂരിൽ താമര വിരിയുമെന്ന ആവേശത്തിലാണ് ബി ജെ പി പ്രവർത്തകർ.
അതിപ്പോൾ നാളെ ഏതാണ്ട് എട്ട് മണി വരെ വിരിഞ്ഞോട്ടെ, എട്ട് മണി കഴിഞ്ഞാൽ വാടും, ആ ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. ഈ
ആ
കേരളത്തില് ബി ജെ പി അക്കൗണ്ട് തുറക്കുന്നു പറഞ്ഞിട്ട് നേരത്തെ കേക്കൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതുകൊണ്ട് അത് ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങാം,
കേരളത്തിലില്ല.
കേരളത്തിലുണ്ടാവില്ല, ബാങ്കിൽ തുടങ്ങാം. ശരി,
ഇന്നലെ എത്ര വരെ ഏകദേശം ഇങ്ങനെ അതിന്റെ ഒരു ഭൂരിപക്ഷത്തെ കുറിച്ച് പറയുന്നതിന് അർത്ഥമില്ല എങ്കിൽ പോലും ആ, ഏതൊക്കെ മേഖലകളിലാണ്, ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് ഭൂരിപക്ഷം കിട്ടാനുള്ളതിനെ കുറിച്ച്?
തൃശ്ശൂർ തൃശ്ശൂർ
അഞ്ച് നിയോജക മണ്ഡലങ്ങളിൽ നല്ല ഭൂരിപക്ഷം യു ഡി എഫിനുണ്ടാവും. അതിൽ പുതുക്കാട് ഭൂരിപക്ഷം കിട്ടുന്നവർ പറയുന്നുണ്ടെങ്കിലും ഞങ്ങളത് മൈനസായിട്ടാണ് കൂട്ടിയിട്ടുള്ളത്. നാട്ടികയിലും കുറച്ച് മൈനസ് പോകാനുള്ള സാധ്യതയുണ്ട്. ട്രെൻഡ് ഉണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും ലീഡുണ്ടാവും.
ഈ ബി ജെ പി മൂന്നാം സ്ഥാനം പോവോ?
തീർച്ചയായിട്ടും കണക്കനുസരിച്ച് മൂന്നാം സ്ഥാനത്ത് പോകണം,
ഇപ്പൊ തൃശ്ശൂരത്തെ എം പി ആയിട്ട് ഇനി സ്ഥിരമാവും.
തീർച്ചയായിട്ടും. ഓക്കെ.
തങ്ങൾ ഇടതുപക്ഷത്തേക്ക് ചാഞ്ഞല്ലോ, അത് ഞങ്ങൾ കണ്ടു.